തമിഴകത്തെ പോലെ മലയാളികൾക്കും ഒരുപാട് ഒരുപാട് ഇഷ്ടമുള്ള ഒരു നടനാണ് നടൻ വിജയ്. വിജയുടെ അവസാന ചിത്രം എന്ന് പറയുമ്പോൾ തന്നെ ഒരുപാട് ആരാധകർക്ക് ഏറെ വിഷമമുള്ള ഒരു കാര്യമാണ്. പക്ഷേ തമിഴ്നാട്ടിലെ ജനങ്ങൾക്ക് വിഷമവുമാണ്, അതേ സമയത്ത് ഞങ്ങളുടെ രാഷ്ട്രീയ നേതാവായി വിജയ് വരുന്നു എന്നുള്ള സന്തോഷവുമാണ്. അവസാനമായി ഒരു ചിത്രം അഭിനയിക്കുമ്പോൾ പോലും വിജയോട് പലരും കാണുമ്പോൾ പറയുന്നത് ഒരിക്കലും ദയവ് ചെയ്ത് വർഷത്തിൽ ഒരു സിനിമയെങ്കിലും അഭിനയിക്കാൻ എങ്ങനെയെങ്കിലും സമയം കണ്ടെത്തണമേ എന്ന് മാത്രമാണ്. ഇപ്പോൾ സമൂഹ മാധ്യമങ്ങൾ ഒരുപാട് വൈറലായിക്കൊണ്ടിരിക്കുന്നത് വിജയ് സ്വന്തമാക്കിയ പുതിയ കാറിന്റെ ചിത്രങ്ങളാണ്. ജാപ്പനീസ് കാർ നിർമ്മാതാക്കളായ ലെക്സിന്റെ LM 350 HMPV ആണ് വിജയ് സ്വന്തമാക്കിയ ആ വാഹനം. പൊതുവെ കാറിനോടൊക്കെ വിജയ്ക്ക് ഒരുപാട് ഇഷ്ടമുള്ള ഒന്ന് തന്നെയാണ്. ആഡംബര കാറുകൾ ഒരുപാടുണ്ട്. പ്രത്യേകിച്ചും റോൾസ് റോയ്സിന്റെയും വോൾവോയുടെയും ഒക്കെ ആഡംബര കാറുകൾ വിജയ്ക്ക് സ്വന്തമായിട്ടുണ്ട്. ഈ ഒരു കാറിന്റെ തികച്ചും വ്യത്യസ്തമായ ലുക്ക് തന്നെയാണ് അതിന്റെ ആകർഷണവും. അതുകൊണ്ട് തന്നെയാണ് വാർത്തകൾ കൂടുതലും ഇത് ഇടം നേടിയിരിക്കുന്നത്. ടൊയോട്ടോ വെൽഫയറിന്റെ അതേ പ്ലാറ്റ്ഫോമിൽ തന്നെ നിർമ്മിക്കുന്ന വാഹനമാണ് ലെക്സസ് LM 350H. ഏകദേശം 2.5 കോടി രൂപയോളമാണ് ഈ ഒരു വാഹനത്തിന്റെ ഇപ്പോഴത്തെ വില എന്നാണ് അറിയാൻ സാധിച്ചിരിക്കുന്നത്. 4 മുതൽ 7 സീറ്റ് കോൺഫിഗറേഷനിൽ വരുന്ന വാഹനം കൂടിയാണ്. വിജയുടെ തന്നെ നാലാമത്തെ ആഡംബര കാറാണ് ഇത്. നടൻ വിജയ് സ്വന്തമാക്കിയത് കൊണ്ട് തന്നെ ഈ കാറിന്റെ ചിത്രങ്ങളും മറ്റും സമൂഹ മാധ്യമങ്ങൾ ഏറെ വൈറലായിക്കൊണ്ടിരിക്കുന്നു.